ഹായ് ഫ്രണ്ട്സ്, എനിക്ക് ക്ലാസ്സുള്ള ദിവസാട്ടോ. പൊതുവേ എനിക്ക് വെള്ളിയാഴ്ച ക്ലാസ് ഉണ്ടാവാറില്ല, ശനിയാഴ്ചയാണ് ക്ലാസ് ഉണ്ടാവാറില്ല. ഇന്നും എനിക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ സ്കൂളിലേക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ടൈം ടേബിൾ പിന്നെ ഞാൻ ഇന്നലെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ബാഗ് റെഡി ആയിട്ടോ. ഇനി അടുത്ത പണി കുളിച്ച് റെഡി ആവലാണേ. അപ്പം തന്നെ അത് അമ്മമ്മ എണീറ്റ് വന്നു കേട്ടോ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും അമ്മ യൂണിഫോമാണ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാങ്ങാപ്പുട്ടാണേ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അമ്മയാട്ടോ ഉണ്ടാക്കണത്. അമ്മ മാങ്ങാപ്പുട്ട് ഉണ്ടാക്കണത് ഇങ്ങനെ ആട്ടോ. ആദ്യം മാങ്ങ കഴുകി വൃത്തിയാക്കി അതിന്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് മിക്സിയിലിട്ട് ജ്യൂസ് പോലെ അരച്ച് അത് പുട്ടുംപൊടിയിലിട്ട് മിക്സ് ചെയ്യാട്ടോ ചെയ്തത്. അങ്ങനെ മിക്സ് ആക്കിയിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് ചിരട്ടപ്പുട്ടിലാട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ അമ്മമ്മ പുട്ട് ആവിക്ക് വെച്ചുട്ടോ. പുട്ടിനെടുത്ത ബാക്കി മാങ്ങ ഞാനൊരു പാത്രത്തിലെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം വരുമ്പോൾ നല്ല തണുപ്പാവില്ല, അപ്പൊ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ പോയി ഏട്ടനെ വിളിച്ചെണീപ്പിച്ചു കേട്ടോ. ഏട്ടനൊന്ന് നേരത്തെ പോകണം. ഏട്ടനാണെങ്കിൽ എണീക്കാനും ഭയങ്കര മടി. ഏട്ടനൊന്ന് ജസ്റ്റ് കണ്ണൊന്നും തുറന്നു നോക്കിയിട്ട് അങ്ങ് അവിടെ തന്നെ കടന്നു കേട്ടോ. അങ്ങനെ മാങ്ങാപ്പുട്ട് റെഡി കേട്ടോ. ഫസ്റ്റത്തെ പുട്ട് എനിക്കാണേ. ഞാൻ കുറച്ച് പഴുത്ത മാങ്ങ എടുത്ത് അതിൽ ഇച്ചിരി ഡിസൈൻ ചെയ്തു കേട്ടോ. ഞാൻ പുട്ടിൻ്റെ കൂടെ ഇച്ചിരി മാങ്ങ കൂട്ടി വെച്ചപ്പോൾ സംഭവം അടിപൊളി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഞാൻ അമ്മയ്ക്കും കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. അങ്ങനെ ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഏട്ടൻ കഴിച്ചോണ്ടിരിക്കട്ടോ മാങ്ങാപ്പുട്ട്. ഏട്ടനും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ പുട്ട്. അങ്ങനെ ഏട്ടനും ഞാൻ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായേ. ഏട്ടനാട്ടോ ആദ്യം പോണേ. അങ്ങനെ ഏട്ടൻ അമ്മമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോവുകയാണേ. മഴ തോർന്ന സമയം നോക്കിട്ടാട്ടോ ഏട്ടൻ ഇറങ്ങണേ. ഇന്ന് ഇവിടേക്ക് നല്ല മഴയാട്ടോ. അപ്പൊ മഴ തോർന്ന സമയം നോക്കിയിട്ട് ഏട്ടൻ വേഗം ഇറങ്ങിയതാണേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ എനിക്കും പോകാനായി. അപ്പൊ ഞാൻ പ്രാർത്ഥിച്ചിറങ്ങുകയാണേ. എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്തിട്ടോ ഞാൻ പോണേ. ഞാൻ ഇറങ്ങിയപ്പോഴത്തേനും നല്ല മഴ. അപ്പൊ അച്ഛൻ പറഞ്ഞു ഞാൻ ഒന്ന് ബസ് കയറ്റി വിടാന്ന്. അങ്ങനെ ഞാനും അച്ഛൻ ഇറങ്ങിട്ടോ. ഞാൻ സ്കൂളിലേക്ക് കുട കൊണ്ടാവാറില്ല. അപ്പൊ ഞാനും അച്ഛനാട്ടോ പോണത്. നല്ല പെരും മഴയും കാറ്റും ആട്ടോ. എൻ്റെ യൂണിഫോമും ബാഗും ഒക്കെ നനയുണ്ടേ. ഇന്ന് ക്ലാസ്സിൽ പോയിരുന്നിട്ട് നല്ല തണുത്ത് വിറച്ചിരിക്കേണ്ടി വരും. അപ്പൊ അതാ എൻ്റെ ബസ് എത്തി കേട്ടോ. അച്ഛൻ എന്നെ ബസ് കയറ്റിട്ട് അച്ഛൻ വീട്ടിലേക്കും പോയി, ഞാൻ സ്കൂളിലേക്കും പോയി. അപ്പൊ എടുത്തുള്ളൂ കേട്ടോ. അടുത്ത ഇടം. Bye friends.